ഹായ് ഹലോ, kalippante kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതെ, ഞാൻ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാൻ റെഡിയായി കഴിഞ്ഞു. എന്താ പറയുക, ആദ്യം ഇതേ റെഡിയായി. അപ്പോൾ സാധനങ്ങളൊക്കെ അതേ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇരിക്കുന്നതൊക്കെ എടുത്ത് പാക്ക് ചെയ്യാനും വണ്ടിയിലോട്ട് വെക്കാനുള്ളതാണ്. ദേ ഇവിടെ ദേ ഇത് വസുവിൻ്റെ ബാഗ്, അതിലെൻ്റെ ഡ്രയർ, സ്ട്രൈറ്റ്നർ അതും ഇതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുപോലെ ദേ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. ദേ വസുവിൻ്റെ ബോക്സ്, ഇത് രണ്ട് ബാഗ്, ഇത് നമ്മൾ വാങ്ങിയത് എയർ ഫ്രയർ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഫിറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കണം, മറന്നു പോരുതല്ലോ. അപ്പോൾ എല്ലാം എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ ആദ്യം മാറ്റി കഴിഞ്ഞു, ബസ്സുവിനെ മാറ്റണം. ബസ്സുവിനെ മാറ്റിയിട്ടില്ല. ബസ് ദേ ഇവിടെ കിടക്കുകയാണ് കണ്ടോ. ബസ്സുവിനെ മാറ്റണം. പേട്ടൻ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയതാണ്. വരുമ്പോഴേക്കും എല്ലാവരും റെഡിയായി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് പോയേക്കണത്. അപ്പോൾ വണ്ടിക്ക് ചെറിയൊരു എന്തോ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കാനും കൂടി കയറിയേക്കണോണ്ടാണ് ലേറ്റ് ആവുന്നത്. ഈവനിങ് ആട്ടോ. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞേക്കണു. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ വീട്ടിൽ പോണത് കേട്ടോ. എനിക്ക് നൈറ്റ് വീട്ടിൽ പോകണ വലിയ ഇഷ്ടമാണ്, നൈറ്റ് ഡ്രൈവ് ഇഷ്ടമാണ്. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞാൽ നമുക്കിന്ന് വൈകിട്ട് തന്നെ പോവാം എന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയായി. ഞാൻ എന്താക്കി, ഒരു വൈറ്റ് ജീൻസും ഒരു ടീഷർട്ട്, ഇത് സ്റ്റുഡിയോന്ന് ഏട്ടൻ എടുത്ത് തന്ന ടീഷർട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ റെഡിയായി കഴിഞ്ഞു. മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഫേസിൽ ഇപ്പോൾ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഫൗണ്ടേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് റെഡിയായി. ഓക്കെ, അപ്പോൾ പോണ വഴിക്ക് വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അങ്ങനെ വണ്ടി കൊണ്ടുവന്നു. സാധനങ്ങളൊക്കെ വണ്ടിയിൽ ഓൾമോസ്റ്റ് എല്ലായിടും കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനം കൂടുതലുണ്ട്. അപ്പോൾ എല്ലാം കയറ്റി അതിൽ വെച്ച് അവിടെ ബാക്കിൽ ആദ്യം ഇരിക്കാനുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഇനി എൻ്റെ ഹാൻഡ് ബാഗും കൂടി കയറാനുണ്ട്. വേറെ എല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ മേല് കഴുകുകയാണ്. വണ്ടി ചെറിയൊരു സ്റ്റാർട്ടിങ്ങിനൊരു കംപ്ലൈൻറ്റ്, അപ്പോൾ ഏട്ടനത് കൊണ്ടുപോയിട്ടൊന്ന് റെഡിയാക്കി ഇപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. എന്നുവെച്ചാൽ ലോങ് അല്ലേ, അപ്പോൾ അത് റെഡിയാക്കി ഇപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ ഏട്ടൻ കുളിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് മാറ്റി ഞങ്ങൾ ഇറങ്ങാനുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ബസ് റെഡിയായിട്ടോ. ബസ് റെഡിയായി, കുട്ടപ്പനായി. ഞങ്ങൾ പോകാൻ പോവാണ് ഞങ്ങൾ അമ്മച്ചൻ്റെ അടുത്തോട്ട്. അതേ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. വെറുപ്പിക്കണ്ട അതോ. അപ്പോൾ ആ അടങ്ങിയിരിക്കേ.
ഇപ്പം റെഡി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. കുറച്ച് നേരം മുമ്പാണ് ഞാൻ കുളിപ്പിച്ചത്. കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാനൊന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. തലവേദന കാരണം ഞാൻ കിടന്ന്. ആ പാലടക്ക് പാലടക്ക്. അപ്പോൾ ദേ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴേ ടീഷർട്ട് ഇടിയിച്ചെടുത്ത് ട്രൗസർ ഞാൻ മാറ്റിച്ചായിരുന്നു. ഷൂ ഒന്നും ഞാൻ ഇടിയിച്ചില്ല. കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നൈറ്റല്ലേ, ആര് കാണാനാ. അതുകൊണ്ട് ഞാൻ ഷൂ ഒന്നും ഇടിയിച്ചില്ല. ഡ്രസ്സ് മാത്രം ഇട്ട് ഞങ്ങൾ റെഡിയായി അല്ലേ മുന്നു? പോവാ ടാറ്റ, പോവാ ടാറ്റ, പോവാ പോവാ നമുക്ക് ടാറ്റ. ഞങ്ങൾ പോകാൻ വേണ്ടി മാറ്റി റെഡിയായി. ഇനി ഏട്ടനും കൂടെ റെഡിയായാൽ ഞങ്ങൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് ബാക്കി ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ വരെയും റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പറ്റിയ അതൊക്കെ ഒന്ന് ഈ വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് പുതിയ റോഡ് എങ്ങനെയുണ്ട് നമുക്കറിയാം. പുതിയ റോഡ് വന്നതിന് ശേഷം ഫുൾ പണിയും കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറയാം, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോണത്. ഇനിയിപ്പോൾ അടുത്തൊന്നും പോക്കുണ്ടാവില്ല. ഇനിയിപ്പോൾ കല്യാണമൊന്നുമില്ല. കല്യാണം കഞ്ഞൂടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. പക്ഷെ ഒന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോഴാണ് ഞങ്ങളുടെ നല്ലൊരു സമയത്തിലൂടെ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് എവിടെയും പോലും പിടിക്കലും ഒക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അമ്മച്ചൻ്റെ വീട്ടിൽ പോയിട്ട് പോന വഴിക്ക് വിശേഷങ്ങളൊക്കെ പയ്യാട്ടോ. കുട്ടി രണ്ടാം പ്രാവശ്യമാണ് പോകുന്നത് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം പോയി. ഇപ്രാവശ്യം എല്ലാവരും വെയിറ്റിംഗ് ആവാ അവനെ കാണാൻ. അവനെ കാണാത്തവരൊക്കെ വല്യച്ഛനും അങ്കിളും ആൻറ്റിയും മാമന്മാരും അവരൊക്കെ വെയിറ്റിംഗ് ആണ്. ഇപ്രാവശ്യം ഞങ്ങൾ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. കല്യാണ വ്ളോഗൊക്കെ ഇടുന്നതായിരിക്കും. ഓക്കെ, പറ്റിയാൽ ഉറപ്പൊന്നും എൻ്റെ കാര്യം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. എനിക്ക് എടുക്കാൻ പറ്റിയാൽ എടുക്കും. എന്നാലും മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കും. ഓക്കെ,
അങ്ങനെ ഞങ്ങളിത് ഏകദേശം സന്ധ്യയായി തുടങ്ങി കേട്ടോ.
യെസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ താനൂരെത്തി കേട്ടോ.
പുതിയ റോട്ടിൽ കൂടി ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അപ്പോൾ അങ്ങനെ പുതിയ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാര്യം എന്ന് വെച്ചാൽ അപ്പുറവും ഇപ്പുറവും ഒന്നും ബോർഡൊന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോയി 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 വീടെത്താറാവട്ടെ എന്ന് ഓർത്തിട്ടിരിക്കുക കേട്ടോ.
റസൂട്ടൻ ഇവിടെ എൻ്റെ മടിയിലിരിപ്പുണ്ട്. അവൻ്റെ മൂളലാണ് കേൾക്കുന്നത്.
പക്ഷേ കൊടുങ്ങല്ലൂർ വരെ പണി കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. പക്ഷെ അത്ര പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു.
ബാക്കി വിശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറയാം.
കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി.
വിശേഷമൊന്നുമില്ല, വീട് വരെ പോകുന്നത് വരെ ഈ റോഡ് തന്നെയായിരിക്കും കാണാൻ.
അങ്ങനെ എന്തായാലും കോഴിക്കോട് നിന്ന് സ്മൂത്തായിട്ട് കുറച്ച് വരാൻ പറ്റി.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാനിന്ന് രാത്രി പോകുന്നത്, അപ്പം നിങ്ങൾ പറഞ്ഞ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ചാവക്കാട് നിന്ന് അവിടെ നിന്നാണ് പണി കഴിയാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ മെല്ലെ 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 ബ്ലോക്കൊക്കെ കിട്ടി അവിടെ കിടന്ന് തൊയഞ്ഞ് വലിഞ്ഞ്.
ഇങ്ങനെ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെന്താ പറയുക, ബ്ലോക്കും തിരക്കുകളും അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. റോഡ് ഫ്രീ ആയതുകൊണ്ട് നല്ല സുഖമാണ് ഈ സമയത്തൊക്കെ പോകാൻ.
എന്നാലും കുഴപ്പമില്ല. നൈറ്റ് വരണതാണ് ഏറ്റവും സുഖം. പകലത്തെ മാതിരി വലിയ തിരക്കങ്ങാട്ടില്ല.
പക്ഷേ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്ക് ആദ്യമാണെന്ന് തോന്നുന്നു, രാത്രിയാണ് രാത്രിയാണെന്നും പറഞ്ഞു.
ആ അവിടെ നിന്ന് തൊട്ടിട്ട് കൊടുങ്ങല്ലൂർ വരെ ഒരു റോഡൊക്കെ ഒരു കട്ടറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നുള്ളൂ.
ഇതാണ് സുഖം. രാവിലത്തെ ചൂടില്ല, വൈകിട്ടത്തെ തിരക്കില്ല, ഒരു ടൈം 6 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
ബാക്കിയൊക്കെ നല്ല സുഖമായിട്ട് പോന്നിട്ടോ. നമുക്ക് റോഡ് നല്ല രസമുണ്ട്. നൈറ്റൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് റോഡ് കാണാനും രസമുണ്ട്, ഡ്രൈവ് ചെയ്യാനും രസമുണ്ട്.
സമയം 6:15.
ഓരോരോ വണ്ടികൾ ഓരോരോ ട്രാക്കിലൂടെ ഇങ്ങനെ അങ്ങനെ പോയിക്കോളും.
ഈ സമയമൊക്കെ ആട്ടോ സ്കൂൾ.
അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി. അവിടെ കയറിയപ്പോൾ എനിക്ക് ഏട്ടനോട് ഞാൻ പറഞ്ഞു തലവേദന എടുക്കുന്ന ഒരു ചായ വാങ്ങിത്തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചായ കുടിക്കുമ്പോൾ ആദ്യക്ക് ചായ വേണമെന്ന് പറഞ്ഞാൽ ആദ്യം ഏട്ടൻ്റെ ചായ എടുത്ത് കുടിക്കുക കേട്ടോ. അത് ഞങ്ങളിവിടെ കട്ട വെയിറ്റിംഗാണ് ഫുഡ് വരാൻ വേണ്ടിയിട്ട്. ഹോട്ടലൊക്കെ കുറവായതുകൊണ്ട് കിട്ടുന്ന ഹോട്ടലിൽ കയറി ഫുഡ് അടിക്കാൻ നോക്കും. അങ്ങനെ ഞാൻ ഫുഡ് ഞാൻ കഴിച്ചിട്ട് ഞാൻ ചപ്പാത്തിയും ബീഫും കഴിച്ചു. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിച്ച് കൈ കഴുകി വന്നിരിക്കുക കേട്ടോ. അതിനുശേഷം 11 മണിയായപ്പോഴേക്കും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും കുഞ്ഞാനെ കളിപ്പിച്ചു. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ബ്ലോഗ്.